നമ്മുടെ ജനങ്ങൾ ഒന്നാകെ തന്നെ മതപരമായി ജാതീയമായൊക്കെ വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, പള്ളി ആ വിദ്യാലയത്തിന്റെ ഭാഗമായി സ്ഥാപിക്കുന്നതിനൊന്നും തെറ്റില്ല. പക്ഷെ എല്ലാ മതവിഭാഗക്കാർക്കും പ്രാർത്ഥിക്കാനുള്ള സൗകര്യമൊന്നും അവിടെ ഒരുക്കി കൊടുക്കാൻ കഴിയില്ല.
കഴിയുന്നില്ല.
ഒരു തരത്തിലുള്ള ആരാധനകൾക്കും ഒരു സ്വാതന്ത്ര്യവും സത്യത്തിൽ വിദ്യാലയങ്ങളിലും ക്യാമ്പസുകളിലും ഒന്നും ഒരുക്കേണ്ടതില്ല. മതപരമായ ഒരു തീവ്രത നമ്മുടെ ചെറിയ കുട്ടികളിലൊക്കെ ഇടക്കോട്ട് ഉള്ളിലേക്ക് പോലും ഇത് ഇഞ്ചക്ട് ചെയ്യുന്നു. അതിന്റെ ഭാഗമായി മതപരമായ വേഷങ്ങൾ ഉണ്ടാകുന്നു. ഈ പറയുന്ന രാഷ്ട്രീയ അജണ്ടകളുള്ളവർ ഇത് വെച്ച് വിളവെടുക്കും. ഓരോ 2-3 മാസങ്ങൾ കൂടുമ്പോഴും ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ ഇങ്ങനെ കേരളത്തിൽ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കും. എന്താ കാര്യം വെച്ചാൽ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇനി നാളെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ ഇത്തരത്തിലുള്ള മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ള ആളുകൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ തന്നെ മടിയുണ്ടാവും.
അത് മടിയുണ്ടാവും. മുവാറ്റുപ്പുഴ നിർമ്മല കോളേജിലെ ശരിക്കും എന്താണ് സംഭവിച്ചത്?
മുവാറ്റുപ്പുഴ നിർമ്മല കോളേജിൽ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കുട്ടികളുടെ വിഭാഗം എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നുള്ളത് ഇതേവരെ പുറത്തേക്ക് വന്നിട്ടില്ല എന്നാൽ ഞാൻ നോക്കിയെടുത്തോളാം. പക്ഷേ അവിടെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് പറയപ്പെടുന്ന ഒരു കാര്യം, ഇപ്പോൾ സോഷ്യൽ മീഡിയകളും മറ്റു മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ പെൺകുട്ടികൾക്കുള്ള റെസ്റ്റ് റൂമുണ്ട്. ആ റെസ്റ്റ് റൂമിനകത്ത് നിസ്കരിക്കുകയായിരുന്ന ചില പെൺകുട്ടികളെ പ്രിൻസിപ്പൾ പുറത്താക്കി എന്ന് പറഞ്ഞാൽ അവിടെ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുറത്താക്കി എന്നുള്ളതാണ്. അപ്പം നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു റൂം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് SFIയും അതുപോലെ MSF പോലെയുള്ള സംഘടനകൾ, രണ്ടും നമുക്കറിയാമല്ലോ, SFI CPM-ന്റെയാണ്, MSF മുസ്ലിം ലീഗിൻ്റെയാണ്. അപ്പോൾ ഈ രണ്ട് സംഘടനകളും കൂടി അവിടെ പ്രിൻസിപ്പൾ ഉപരോധിച്ചു. പ്രിൻസിപ്പൾ ഉപരോധിച്ചു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 4 മണി മുതൽ 8 മണി വരെ അത് ഉപരോധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതിലെ ആളുകൾ പറയുന്ന മറ്റൊരു ഭാഗം ആളുകൾ പറയുന്ന അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പം ഇന്ന് PC ജോർജിനടക്കം പ്രസ്താവന വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് 3 മോസ്കുകളുണ്ട്. മുവാറ്റുപ്പുഴ നിർമ്മല കോളേജ് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കോളേജാണ്. ഞാനവിടെ പോയിട്ടുണ്ട്, നിരവധി തവണ അവിടെ പോയിട്ടുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടി സെമിനാർ എടുക്കാൻ, അങ്ങനെ പല കാര്യങ്ങൾക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ കോളേജിൽ ഇത്തരത്തിൽ തൊട്ടടുത്ത് തന്നെ 3 മോസ്കുകളുണ്ട്. അപ്പോൾ അവിടെ പോയി നിസ്കരിക്കാനുള്ള സംവിധാനം ഇല്ല, സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല എന്നാണ് അറിയുന്നത്.
ചെയ്യാവുന്നതേ ഉള്ളൂ, നിസ്കരിക്കാവുന്നതേ ഉള്ളൂ. ഓ, സ്ത്രീകൾക്കില്ല, ഇല്ല. ആ
അറിയില്ല നമുക്ക് ഇപ്പം ഇതിന്റെ വാസ്തവം എന്താണെന്ന് നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഇല്ല. അപ്പൊ അതുകൊണ്ട് നിസ്കരിക്കാനുള്ള സംവിധാനം ഇവിടെ തന്നെ ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ഇനി കേരളത്തിൽ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടാകാനിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ കാര്യം, നമ്മുടെ ജനങ്ങൾ ഒന്നാകെ തന്നെ മതപരമായി ജാതീയമായൊക്കെ വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
തുടർന്നു
ഇതിന് നമ്മൾ വളരെ ഗൗരവത്തിൽ കേരള സമൂഹം അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ, ഇത് ഞാൻ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ട്രംപിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 1.5 കൊല്ലം മുമ്പ് അവിടെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ചില കീവേഡ്സ് അതെല്ലാം പറഞ്ഞിരിക്കുന്നതിൽ വംശീയമായിട്ടുള്ള വേർതിരിവ് പ്രകടമാക്കുന്ന ഒരു സർജ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ നോക്കിയാൽ കാണാം. അതായത് ഒരു മതവിഭാഗത്തെ മോശമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തെ നന്നാക്കിക്കൊണ്ടുള്ള വാർത്തകൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട് കിട്ടുകയും ആളുകൾ അത് കാണാൻ ആവേശമുണ്ടാവുകയും ചെയ്യും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പ്രാധാന്യം.
എന്ന് പറഞ്ഞാൽ മാനസികമായി നമ്മൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇതോടനുബന്ധിച്ചൊരു സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതായത് 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കൊച്ചിനെ ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു PFI കാരനായിട്ടാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ ചെല്ലുകയും ചെറിയ കുട്ടികളെ എന്നൊക്കെ പ്രിൻസിപ്പൾ പറയണ നമുക്ക് കേൾക്കാം. പ്രിൻസിപ്പൾ വളരെ മര്യാദക്കുള്ളവരാണ്, ഹെഡ് മിസ്ട്രസ്. അവർ പറയുന്നത് കേട്ടിട്ട് ഇയാളത് മൊബൈലിലൊക്കെ റെക്കോർഡ് ചെയ്ത് പിന്നീട് കേരളം മുഴുവൻ വ്യാപിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പൊ ഇതാണ് ഈ ഇതുപോലെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ന്യായമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന് നമ്മൾ ഗവൺമെന്റ് അല്ലെങ്കിൽ ഭരണഘടന കൊടുത്തേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അത്തരത്തിൽ അവരുടെ ഒരു പള്ളി അടുത്ത് സ്ഥാപിക്കാം. ഓക്കെ, ആ പള്ളി ആ വിദ്യാലയത്തിന്റെ ഭാഗമായി സ്ഥാപിക്കുന്നതിനൊന്നും തെറ്റില്ല.
അതെ അതെ,
പക്ഷെ എല്ലാ മതവിഭാഗക്കാർക്കും പ്രാർത്ഥിക്കാനുള്ള സൗകര്യമൊന്നും അവിടെ ഒരുക്കി കൊടുക്കാൻ കഴിയില്ല.
ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല.
ഇത് സത്യത്തില് ഇത് ഇങ്ങനെ ഈ ഒരുക്കി കൊടുക്കണം എന്ന് പോലും ഇത് ആവശ്യപ്പെടുന്നവർക്കോ അല്ലെങ്കിൽ ഈ പ്രശ്നമുണ്ടാക്കിയവർക്കോ ഒന്നും വലിയ ആവശ്യം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രശ്നം ഇതൊരു പ്രശ്നമാക്കുക എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. പ്രശ്നമാക്കും എന്ന് സംഭവിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു ദിവസം 2 ദിവസമായിട്ട് ഇത് ഉണ്ടായതിനു ശേഷം ചേരി തിരിഞ്ഞുള്ള കാര്യമാണ്. അതായത് ഇപ്പൊ ഞാൻ നിരവധി കമന്റുകളൊക്കെ നോക്കി, കമന്റുകളൊക്കെ പേടിപ്പെടുന്ന കമന്റുകളാണ്. കണ്ട നമ്മൾ ക്രിസ്ത്യൻസും ഹിന്ദുക്കളൊക്കെ ശ്രദ്ധിക്കണം, ഇത് ഇനി പ്രശ്നമായിട്ട് വരുമെന്നാണ്. പക്ഷെ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ പ്രശ്നത്തിനൊക്കെ തിരികൊളുത്തുന്നത്. ഇതിനു മുമ്പ് നമ്മളറിയണം, നിങ്ങളറിയണം, അതായത് ജോസഫ് സാറിന്റെ കൈവെട്ടൽ കേസിലേക്ക് നയിച്ചതും ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ്.
ഉം, ഉം.
അന്ന് കേരളം അത്ര ഗൗരവത്തിലെടുത്തില്ല.
തീർച്ചയായിട്ടും. ഉം.
ഇന്ന് പക്ഷെ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന പത്രങ്ങളൊക്കെ ഇത് വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു മതപരമായ വിഭജനം ഉണ്ടാക്കുന്ന രീതിയിൽ ഈ പ്രശ്നം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പൊ ഇതിനേക്കാളൊക്കെ പത്തിരട്ടി ഇൻഫ്ലുവൻസിലാണ്. ആ സോഷ്യൽ മീഡിയയിൽ ഇത് അങ്ങോട്ട് എടുത്ത് വെച്ച് അലക്കാണ് ചെയ്യണത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പൊ നിങ്ങൾക്ക് നിസ്കരിക്കുന്ന റൂം കൂടി ഇനി ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലും കോളേജുകളിലും ഞങ്ങൾ ഒരുക്കി കൊടുക്കണോ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പള്ളിയിൽ അതിനുള്ള സൗകര്യം ഒരുക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ വന്നു തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു നിസ്കരിക്കുന്നതിന്റെ പ്രശ്നമല്ല, ഇത് സത്യത്തിൽ ഇൻ the broader sense ഇത് ജനങ്ങൾ മാനസികമായി വിഭജിക്കപ്പെട്ടതിന്റെ പ്രശ്നമാണ്. സത്യത്തിൽ ഗവൺമെന്റ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് വളരെ സൂക്ഷ്മതയോടുകൂടി നടപടികൾ എടുക്കേണ്ട ആവശ്യമാണ്.
ശരിക്കും ഇതൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ഇനി ഏറ്റവും ഇതിന്റെ അടിസ്ഥാനം എന്താണെന്നറിയോ? അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇവിടെ ഈ ചെറിയ കുട്ടികളുടെ ഇടക്ക് പോലും ഇപ്പോ ഈ മദ്രസ വിദ്യാഭ്യാസമാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഇപ്പൊ പല ക്ലാസ്സുകൾ, കാറ്റഗിസം ക്ലാസ്സുകളാണെങ്കിലും ഈവൻ ഇപ്പൊ പല ഹിന്ദു സംഘടനകളൊക്കെ നടത്തുന്ന ക്ലാസ്സുകളാണെങ്കിലും ഇവരുടെ ഉള്ളിലേക്ക് ചെറുപ്പത്തിലെ തന്നെ ഈ പറയുന്ന മതം ഇഞ്ചക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ തീവ്രത കുറെ കൂടി കൂടുകയാണ്.
കാറ്റിസം ക്ലാസ് കൂടുകയാണ്. അതെ,
ആ കൂടുന്നതാണ് ഇതിന്റെ ഒന്നാമത്തെ അടിസ്ഥാനം. രണ്ടാമത്തത്, ഈ മത തീവ്രത ഇങ്ങനെ കൂടുന്നതിന്റെ കാരണം ഇതിന്റെ അഡ്വാൻറ്റേജ് ഉണ്ടാകാൻ പോകുന്ന ആർക്കാണ്? അഡ്വാൻറ്റേജ് ഒരു മുസ്ലിം തീവ്ര വിഭാഗത്തിനും മറ്റത് ക്രിസ്ത്യൻ തീവ്ര വിഭാഗങ്ങൾക്കും അതുപോലെ ഹിന്ദു തീവ്ര വിഭാഗങ്ങൾക്കൊക്കെയാണ്.
ഹിന്ദു
ഇത് സത്യത്തിൽ ജനത്തെ തമ്മിലടിച്ച് വോട്ട് ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ഒരു തന്ത്രമാണെന്നുള്ളത് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുന്നില്ല.
ജനത്തെ തമ്മിലടുപ്പിക്കുക
അതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
അല്ല, സോഷ്യൽ മീഡിയ അതിന്
പിന്നെ ഇതിലിപ്പോ ഗവൺമെന്റിനൊരു നടപടി എടുക്കാനും പറ്റില്ല. എന്താ കാര്യം? സത്യത്തിൽ ഇപ്പൊ ഈ കുട്ടികൾ ആവശ്യപ്പെടുന്നതാണ് തെറ്റ്. സത്യത്തിൽ MSF ഒക്കെ അതിനകത്ത് അങ്ങനെ നിലപാടെടുത്ത് തന്നെ അതിശയിപ്പിച്ചു. കാരണം MSF എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ സംഘടനയാണെങ്കിൽ അവർ കുറച്ചുകൂടി ന്യായമായിട്ടും മോഡറേറ്റ് ആയിട്ടുള്ള സമീപനമൊക്കെയാണ് എടുക്കാറുള്ളത്. SFIയുടെ കാര്യത്തിൽ എനിക്ക് വലിയ അത്ഭുതമില്ല. കാരണം SFIയുടെ കാര്യത്തിൽ SFIയിലേക്ക് പലപ്പോഴും അല്ല, SFIയിലേക്ക് പലപ്പോഴും SDPക്കാരും ബാക്കിയുള്ള ആളുകളൊക്കെ ഇൻഫിൽട്രേറ്റ് ചെയ്ത് കയറിയിട്ടുണ്ട്.
അതിൽ രാഷ്ട്രീയം, അത് രാഷ്ട്രീയമാണോ? രാഷ്ട്രീയം.
അപ്പൊ അതുകൊണ്ട് അല്ല, SFI പോലും തീക്കൊള്ളി കൊണ്ട് തലവറിയിലാണ്. കാരണം SFI ഇത് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മത തീവ്ര സംഘടനകളെ ബലപ്പെടുത്താൻ ഇത് ഉപകരിക്കുള്ളൂ. മനസ്സിലായോ? അപ്പൊ അത് മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് ഉടനെ തന്നെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം വ്യക്തമായിട്ട്, ഒരു തരത്തിലുള്ള ആരാധനകൾക്കും ഒരു സ്വാതന്ത്ര്യവും സത്യത്തിൽ വിദ്യാലയങ്ങളിലും ക്യാമ്പസുകളിലും ഒന്നും ഒരുക്കേണ്ടതില്ല. അങ്ങനെ ഒരുക്കണമെങ്കിൽ നിങ്ങളുടെ സമുദായക്കാർ അതിന്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരുക്കിക്കോ. ഇന്നും ഇപ്പൊ കാത്തലിക് കോൺഗ്രസിന്റെ ഒരു കമ്മ്യൂണിക്ക് അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ആ കാത്തലിക് കോൺഗ്രസിന്റെ കമ്മ്യൂണിക്ക് പുറത്തിറക്കുമ്പോൾ അവർ പറയുന്നത് ഇത് തൊട്ടടുത്ത പള്ളികളിൽ നിങ്ങൾക്ക് നിസ്കരിക്കാൻ അല്ല, ഒരു മിനിറ്റ്, ഇത് തൊട്ടടുത്ത പള്ളികളിൽ നിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കോട്ടെ, ഇവിടെ നിന്ന് പോകാനുള്ള പെർമിഷൻ നമ്മൾ തന്നേക്കാം, വെള്ളിയാഴ്ച തന്നേക്കാം എന്നുള്ളതാണ്.
സാർ ഞാൻ നൽകാം.
അപ്പൊ ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മതപരമായ ഒരു തീവ്രത നമ്മുടെ ചെറിയ കുട്ടികളിലൊക്കെ ഇടക്കോട്ട് ഉള്ളിലേക്ക് പോലും ഇത് ഇൻജെക്ട് ചെയ്യുന്നു. അതിന്റെ ഭാഗമായി മതപരമായ വേഷങ്ങൾ ഉണ്ടാവുന്നു, ഹിജാബ് ധരിക്കുന്നു, നക്കാബ് ധരിക്കുന്നു, നമ്മൾ ഗോപിക്കുറി തൊടുന്നു, കാവി തൊടുന്നു, നമ്മൾ ചരട് തൊടുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ നെറ്റ് എഫക്ട്, അത് വിളവെടുക്കാൻ പോകുന്നത് ഈ പറയുന്ന രാഷ്ട്രീയ അജണ്ടകളുള്ളവർ ഇത് വെച്ച് വിളവെടുക്കും. അതിലേക്ക് നമ്മുടെ സമൂഹം അപകടകരമായ രീതിയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഇതിന്റെ പ്രശ്നം.
അല്ല സാർ, ഇത് ഇത്രയും പറയുമ്പോഴേ സാർ, നമ്മൾ പണ്ടൊക്കെ തീവണ്ടി യാത്ര ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ യാത്ര ചെയ്യുന്ന കമ്പാർട്ട്മെന്റിൽ ഞാൻ ഇരിക്കുന്നതിനടുത്ത് തറയിൽ ഷീറ്റ് വിരിച്ച് നിസ്കരിച്ച ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സാറ് ഈ പറഞ്ഞതുപോലെ ഇതൊരു പ്രശ്നമാക്കാതെ ഇരുന്നു എന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ വളരെ ഗോപ്യമായിട്ട് അവർ ചെയ്യാനുള്ള ചെയ്തിട്ട് അവരങ്ങ് പോയേനെ. അത് പ്രശ്നമാക്കിയപ്പോഴാണ് പുറംലോകം അറിഞ്ഞതും ഇന്ന് ഈ കാണുന്ന ഇത്രയും വലിയ പുകലുണ്ടാവുന്നതിൻ്റെയും കാരണം.
അല്ല, ഇത് ഇപ്പൊ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്കൂളിൽ പഠിച്ച ഒരാളാണ് ഞാൻ.
ഞാനും അങ്ങനെ തന്നെയാണ്.
എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് മുതൽ ഫോർത്ത് വരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ എന്ന് പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ. അപ്പൊ ഞാൻ നന്നായി പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു ഫോർത്ത് വരെ. അപ്പൊ അന്ന് എന്നെ ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുവരും. എന്നെ എല്ലാ ദിവസവും പള്ളിയിൽ, എല്ലാ ദിവസവും അവിടുത്തെ ഒരു സിസ്റ്റർ എന്നെ പള്ളിയിൽ കൊണ്ടുപോയിരുന്നു. സത്യത്തിൽ അയ്യപ്പദാസ് പറഞ്ഞാൽ വിശ്വസിക്കില്ല, എൻ്റെ അമ്മക്കൊക്കെ അറിയാം. ഞാൻ നാലാം ക്ലാസ് കഴിഞ്ഞ് പോരുമ്പോൾ എനിക്ക് എല്ലാ ദിവസവും അവിടെ റോസ് എന്ന് പറയുന്ന അവരുടെ ഈ കുട്ടികൾ പുറത്തുനിന്നുള്ള കുറച്ചുകൂടി പാവപ്പെട്ട കുട്ടികളൊക്കെ അവർ വളർത്തുമല്ലോ. അങ്ങനെ വളർന്ന ഒരു പെൺകുട്ടി ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും എനിക്ക് മിഠായി തരുമായിരുന്നു. റോസ് എന്ന് പറഞ്ഞാൽ ചേച്ചിയാണ്, എന്നെക്കാളൊക്കെ ഒരു 10-12 വയസ്സ് മോൾ ആണ് അന്ന്. അപ്പൊ അവരെല്ലാ ദിവസവും മിഠായി തരുമായിരുന്നു. സത്യത്തിൽ ഈ സിസ്റ്റർ എന്ന് പറയുന്നത് ഞാൻ നാലാം ക്ലാസ് വിട്ടു പോരുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് കരയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഏങ്ങലടിച്ച് കരയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് എന്നോട് അവര് ഒരു പറഞ്ഞൊരു വാചകം കൂടിയുണ്ട്. അതിപ്പോ ഒരു തമാശക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നോട് പറഞ്ഞത് നന്നായി പഠിക്കുന്ന ആളാണ് കേട്ടോ, മന്ത്രിയാവുമെന്നുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മക്കും എനിക്കും അന്നും ഒന്നും അത്ഭുതമാണ്. കാരണം എന്ന് വെച്ചാൽ സാധാരണ പഠിക്കുന്ന ഒരാൾ വേണമെങ്കിൽ ഒരു കളക്ടറാവും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകുമെന്നൊക്കെ പറയുന്നതിന് പകരം മന്ത്രിയാവുമെന്ന് പറഞ്ഞാൽ അപ്പൊ അതിപ്പോഴും നമുക്കറിയില്ല. ഞാൻ പറഞ്ഞത് ഈ അവര് കരയാൻ ഒരു കാര്യം കൂടിയുള്ളത് സിസ്റ്ററുടെ മുഖത്തെപ്പോഴൊരു ദൈന്യത ഉണ്ടല്ലോ എന്ന് എൻ്റെ അമ്മ ചോദിച്ചപ്പോഴാണ്. അപ്പൊ അതിനുശേഷം ഞാൻ വീണ്ടും ആ സ്കൂളിൽ പോയിട്ടുണ്ട്. എൻ്റെ മദർ കൗൺസിലറൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ളൊരു ഒരു അന്തരീക്ഷമാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ നിന്നിരുന്നത്. ഇനി അവിടെ പള്ളിയിലോ അല്ലെങ്കിൽ അതിന്റെ സൈഡിലോ പോയി നിസ്കരിച്ചാൽ പോലും ആരും തെറ്റൊന്നും പറയാൻ പോണില്ല.
അല്ല, നമ്മൾ മാസിന് പോയിരുന്നിട്ടുണ്ട്, വെള്ളിയാഴ്ചയുള്ള മാസിനൊക്കെ പോയിരുന്നിട്ടുണ്ട്.
ഇവല്ലേ ഞാൻ പറഞ്ഞ വെള്ളിയാഴ്ച ഇപ്പൊ ഇവര് ക്ലാസ്സിനകത്ത് തന്നെ നിസ്കരിച്ചാൽ പോലും ഇതിനകത്ത് ആരും തെറ്റൊന്നും പറയാൻ പോണില്ല.
അതെ,
നിർമ്മല കോളേജിലൊക്കെ വളരെ സാധാരണയായി നടന്നുകൊണ്ടിരുന്ന കോളേജാണ്. ഇതിന്റെ പിന്നിൽ ഞാൻ വിചാരിക്കുന്നത് അയ്യപ്പദാസ്, ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയും വലിയ പ്രശ്നമുണ്ടാക്കി ഇത് സമൂഹത്തെ അറിയിക്കണമെന്നും ഇത് ഒന്നുകൂടി ഇത് വിഭജിക്കണമെന്ന് പറയുന്ന ഒരു അജണ്ടയുടെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു ചടങ്ങാണെന്നാണ് ഇതാണെന്നാണ് വിചാരിക്കുന്നത്. ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം കൂടി പറയാം. ഇനി അടുത്തൊരു കാര്യം ഞാനിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാം. ഓരോ 2-3 മാസങ്ങൾ കൂടുമ്പോഴും ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ ഇങ്ങനെ കേരളത്തിൽ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇടക്ക് ഈ വികാരം ഉത്തേജിപ്പിച്ച് നിർത്തിയാൽ മാത്രമേ ഇവരുടെ അജണ്ടകൾ വിജയിക്കുള്ളൂ.
നമ്മളീ പറഞ്ഞ പോലെ ആൾക്കാരുടെ ഇടയിൽ. അതെ,
ഇതിന്റെ അപകടം എന്താണെന്നറിയാം? അപകടം ഫ്രാൻസിൽ നമ്മൾ ഒരു കാർട്ടൂണിസ്റ്റ് കൊല്ലപ്പെട്ട സംഭവം അറിയാലോ ഫ്രാൻസിൽ. അതായത് ഫ്രാൻസിൽ അദ്ദേഹം പ്രൊഫറ്റ് മുഹമ്മദിനെ കുറിച്ച് ഒരു കാർട്ടൂൺ വരക്കുന്നു. ആ കാർട്ടൂൺ വരക്കുമ്പോൾ അധ്യാപകൻ ആ ക്ലാസ്സിൽ പഠിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഉന്നതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് കാണിച്ചത്. അദ്ദേഹത്തെ കഴുത്തറുത്ത് കൊല്ലുകയാണ് ചെയ്തൊരു വിദ്യാർത്ഥി. ഒരു 10-18 വയസ്സുള്ള വിദ്യാർത്ഥി കഴുത്തറുത്ത് കൊല്ലുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരു 15 വയസ്സുള്ള വിദ്യാർത്ഥികൾ അതിനകത്ത് പ്രതിയാണ്. എന്താ കാര്യം എന്നറിയോ? ഈ അധ്യാപകൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് ഈ കുട്ടികൾ ചെന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ കുട്ടികളുടെ 13, 14, 15 വയസ്സുള്ള കുട്ടികളുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു വികാരങ്ങൾ ഇഞ്ചക്ട് ചെയ്തിരുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഇതിനോടനുബന്ധിച്ച് നമ്മളൊരു കാര്യം കൂടി പറയാം. ഇത് 2015 സംഭവിച്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ 2010 ജോസഫ് മാഷിനെ കൈവെട്ടുമ്പോഴും ഒരു പെൺകുട്ടിയാണ് ജോസഫ് മാഷിനോട് ഇതിനെക്കുറിച്ചുള്ള പരാതിയുമായിട്ട് ആദ്യമേ തന്നെ വരുന്നത്.
ചെല്ലുന്നത്
എന്ന് പറഞ്ഞാൽ സാധാരണ പൊളിറ്റിക്സോ മതമോ അല്ലെങ്കിൽ ബാക്കിയുള്ളതൊന്നും അധികം കലരാത്ത ഒരു വിങ്ങാണല്ലോ നമ്മുടെയൊക്കെ ഒരു സോഷ്യൽ സിസ്റ്റം അനുസരിച്ച് പെൺകുട്ടികളൊക്കെ. പലപ്പോഴും അവരത്ര തീവ്രമായ ഒരു കാര്യത്തോട് പ്രതികരിക്കൊന്നുമില്ല. അപ്പൊ ആണുങ്ങൾ ഇടിയുണ്ടാക്കുന്ന പോലെ പെൺകുട്ടികൾ ഇടിയുണ്ടാക്കുന്ന നമ്മൾ കാണാറില്ല. അപ്പൊ അതിൽ നിന്നൊക്കെ വിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിക്കും ഈ ലോകത്തുണ്ടാകുന്നു എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളം അത്തരത്തിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് നടന്നെടുക്കുന്നതിന്റെ സൂചനയാണ് ഈ കാണുന്നത്. അതിന് ഉദാഹരണമാണ് ഞാൻ ഫ്രാൻസിൽ പറഞ്ഞത്. അതേപോലെയുള്ള ഫ്രാൻസിൽ ഇപ്പൊ തന്നെ ഈ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട അവിടെ ഹിജാബ് അത്തരത്തിലുള്ള ഒരു കാര്യവും നടപ്പാക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. ഇനി ഇതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണ്? മുസ്ലിം സമുദായത്തിൽപ്പെട്ട സഹോദരിമാര് സഹോദരങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇവരോടുള്ള എതിർപ്പ് കുറച്ചുകൂടി കൂടും. ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇനി നാളെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ ഇത്തരത്തിലൊരു മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ള ആളുകൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ തന്നെ അവർ മടിയുണ്ടാവും.
ഒരു മടിയുണ്ടാവും. അതെ,
അപ്പൊ അത്തരത്തില് ഇവരെ തന്നെ വീണ്ടും താഴോട്ട് നയിക്കുന്ന പരിപാടികളാണ് ഈ പറയുന്ന തീവ്രവാദികൾ ചെയ്യുന്നത്.
അതിനൊക്കെ വഴിവെക്കുക,
ഇനി അതിന്റെ ഗുണം എന്താണെന്നറിയാമോ?
അതിനൊക്കെ വഴിവെക്കുക.
അങ്ങനെ ഈ സൊസൈറ്റിയും സമുദായവും ഒക്കെ ഉയരാതിരുന്നാലേ ഇവർക്ക് ഗുണമുണ്ടാവുള്ളൂ. ആർക്ക്? ഈ തീവ്ര സംഘക്കാർക്ക് ഗുണമുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവരുടെ സമുദായം എന്ത് ചെയ്യരുത്?
അതെ അതെ, ഇത്തരത്തിൽ
ഇക്കണോമിക്കലി ഉയരരുത്. ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ കേരളത്തിൽ പോലും എന്താ, ഇപ്പൊ ഈഴവ കമ്മ്യൂണിറ്റി എക്കണോമിക്കലി ഉയർന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ CPM കയ്യിൽ നിന്ന് പിടിവിട്ട് പോയത്. സന്ദേശം എന്ന് പറഞ്ഞ സിനിമ പറയുന്നില്ലേ, സാക്ഷരത വന്നാണ് സാറേ പ്രശ്നമായത്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ആളുകൾക്ക് വിവരമില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു ലെവലിൽ ഇതിനെ കാണുമ്പോഴാണ് ഈ പ്രശ്നമുള്ളത്.
സാർ, സാമൂഹിക മാധ്യമങ്ങൾ അതിനൊരു വലിയ പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്.
അല്ല, സാമൂഹിക മാധ്യമങ്ങൾ അതിന് ഭീകരമായ പങ്ക് വഹിക്കുന്നുണ്ട്.
അതായത് ഞാനിപ്പോ പേരൊന്നും പറയുന്നില്ല, തിരുവനന്തപുരത്ത് ഒരു അതിപുരാതനമായ ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്തെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ പുറത്ത് ബിരിയാണി വിളമ്പി എന്ന് പറഞ്ഞ് അത് ഒരു വാർത്തയാക്കി ചെയ്ത ചാനലുകൾ വരെ ഇവിടെ ഉണ്ട്.
അല്ല, ക്ഷേത്രത്തിന്റെ പുറത്ത് ഇനിയിപ്പോ ബിരിയാണി വിളമ്പി, അല്ലെങ്കിൽ ഞാനൊരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഒരു അന്ധവിശ്വാസമൊക്കെ കൂടുകയാണ്.
അതൊക്കെ എന്തിനാണ് ഒരു വാർത്തയാക്കുന്നത്?
അതായത് ഇത് ഇപ്പൊ ക്ഷേത്രം അശുദ്ധമാകും എന്ന് പറഞ്ഞു ഇനി ദൈവത്തിനേക്കാൾ വലിയ ശക്തിയൊന്നും ഇവർക്കില്ലല്ലോ. ഇപ്പൊ നാളെ താങ്കൾ അവിടെ നിന്ന് ബിരിയാണി മാംസാഹാരം കഴിച്ചു എന്ന് പറഞ്ഞാൽ ദൈവം എന്ത് ചെയ്തോളും? ശിക്ഷിച്ചോളും.
ക്ഷേത്രത്തിനകത്തല്ല, ചുറ്റം ആ പുറത്താണ്.
ക്ഷേത്രത്തിന്റെ അകത്തല്ല, പുറത്താണ്. എനിക്കറിയില്ല, അത് താങ്കളാണ് പറഞ്ഞ പുറത്താണെന്ന്.
ഞാൻ ആ വാർത്ത കണ്ടതാ.
അപ്പൊ ഞാൻ പറഞ്ഞത് താങ്കളാണ് പറഞ്ഞ പുറത്താണ്. ആരാണെങ്കിലും ശരി, ഇത് എന്തുകൊണ്ടാണ് ഇവിടെ ഉണ്ടാകുന്നതെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഇത് നാളെ ഒരു വീഡിയോ അങ്ങനെ വന്നു, ആ വീഡിയോ വന്നു കഴിഞ്ഞിട്ടെങ്കിൽ ഒരു 50,000 പേരും എന്ത് വൃത്തികേടാണ് ഈ കാണിക്കണമെന്ന് ചോദിച്ചാൽ പിറ്റേ ദിവസം മുതൽ ആ വീഡിയോ വരില്ല.
അല്ല, ഇതൊരു വൃത്തികേടാണ്, അതൊരു വൃത്തികേട് തന്നെയാണ്.
പക്ഷേ ഇവിടെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്താണെന്നറിയാമോ?
അതിനെ സാധൂകരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിരത്തുക.
സിറ്റുവേഷൻ അല്ല, ഇപ്പൊ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ എന്റെ ഈ ഞാൻ എടുക്കുന്ന ഈ വീഡിയോ പോലും കൂടുതലായി കയറാൻ സൗകര്യം ഏതായിരിക്കും അറിയോ?
നേരത്തെ പറഞ്ഞ ഒരു അനുകൂലിക്കുന്ന ആ ആ
ഒരു സൈഡ് പിടിച്ചിട്ട് പറയുന്ന. പക്ഷെ ഒരു കാര്യം ഉണ്ട് അയ്യപ്പദാസേ, അത് താൽക്കാലികമായ നേട്ടമാണ്. എന്ന് പറഞ്ഞാൽ ലോങ് ടൈമിലേക്ക്
തീർച്ചയായിട്ടും അനധിവിദൂരതയിൽ അതിനെ നമ്മള്
നമ്മൾ എന്ത് ചെയ്യപ്പെടും? നമ്മൾ കടമുഴക്കി എറിയപ്പെടും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വലിയ വലിയ വിപത്താണ്, അതുകൊണ്ട് അപകടകരമായ സിറ്റുവേഷൻ ആണ്.
തീർച്ചയായിട്ടും സാർ, അതൊരു വലിയ വിപത്താണ് സാർ.
പക്ഷെ അത് സെല്ല് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങൾ അടക്കം
അല്ല, ഇത്തരത്തിൽ ഒരു മരുന്ന്, ഈ ഇത്തരത്തിലൊരു വലിയ അടിക്കൊരു മരുന്നിടുന്നതല്ലേ, ഒരു വലിയ വെടിക്ക് തീ കൊളുത്തുന്നതല്ലേ എന്ന്
മരുന്നെന്ന് പറഞ്ഞാൽ അയ്യപ്പദാസ, ഇത് കാണുന്ന ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന ആളുകൾ പോലും ഇതിന്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലാക്കിയിട്ടില്ല.
ശരിക്കും ഒരു കാരണവുമില്ല.
മനസ്സിലായി?
അതൊക്കെ പറയേണ്ട എന്താ ആവശ്യം, എന്താ ആവശ്യം
വലിയ അല്ല, സത്യത്തില് അയ്യപ്പദാസ് അറിയേണ്ടത് ഇപ്പൊ ഒരുപാട് ചെറിയ കുട്ടികളടക്കം യൂട്യൂബുകളിൽ ഇരുന്ന് ഈ കമന്റുകൾ ഇടുന്നുണ്ട്. അവർക്ക് പോലും ഇതിന്റെ ഗ്രാവിറ്റി, ഇത് എത്രത്തോളം തീക്ഷ്ണമായ ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല.
സാർ? അതിൽ ഞാൻ കേട്ടത്
പിന്നെ മനസ്സിലാക്കുന്ന കുറെ ആളുകളുണ്ട്. അവരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൽക്കാലത്തേക്കുള്ള കാശ് കിട്ടിയാൽ മതി, അതായത് ഒരു വ്യൂവർഷിപ്പ് 1 ലക്ഷം കയറും, പെട്ടെന്ന് ഹാഹാ വിളികൾ കിട്ടും എന്നുള്ളതുകൊണ്ടാണ്.
അല്ല, ഈ പറയുന്ന പോലെ കാര്യങ്ങൾ അറിയുന്നവർ, വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരൊക്കെ തന്നെയാണ് വന്നിരുന്ന് ഇത്തരത്തിൽ മണ്ട ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
അല്ല, അത് വലിയ
സാർ, കഴകപ്പണി ചെയ്യുന്നവൻ കഴിക്കേണ്ട ഭക്ഷണത്തെ കുറിച്ച് വരെ അതിൽ പറയുന്നു. അതൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാവുന്നില്ല. കഴകപ്പണി ചെയ്യുന്ന അമ്പലത്തില് വിളക്ക് കഴുകുന്നവൻ വരെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കഴിക്കേണ്ട ഭക്ഷണം എന്തിനാണ് ഇതൊക്കെ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞ മതപരമായ ഒരു തീവ്രതയും കാർക്കശ്യവും എല്ലാം എന്ത് ചെയ്യുന്നവരെയാണ് എല്ലാ മതവിഭാഗങ്ങളും കൂട്ടുകയും വിഷം കുത്തിവെക്കുകയാണ്.
സാർ വെറുതെ വിഷം കുത്തി വെക്കുക
ആ വിഷം ഒടുവിൽ എന്ത് പറ്റുമെന്നറിയാമോ? ഒടുവിൽ ഇത് അവനവന് തന്നെ തമ്മിലടിക്കും.
സാർ, അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യർ തമ്മിലടിപ്പിക്കും. ആ
അവനവനും തന്നെ ചിലപ്പോൾ കുടുംബത്തിലെയോ അല്ലെങ്കിൽ അവനവന് തന്നെയോ ഇത് സംഭവിക്കുമ്പോഴാണ് ഇതിന്റെ ഡേഞ്ചർ മനസ്സിലാക്കാൻ പോകുന്നത്.
ശരിക്കും ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത്.
ഒരു സംശയമില്ല അത്.